പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവികാനീശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ദിവ്യകാരുണ്യവും പരിശുദ്ധ അമ്മയുമായി ബന്ധപ്പെടുത്തി ഒരു ജീവിതാനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഒരിക്കലെ ജീവിതത്തിലെ സാമ്പത്തികമായി തകർന്ന് ഒരു നിവൃത്തിയുമില്ലാത്ത ഒരു കുടുംബം, ആ കുടുംബം ബാങ്കിൽ നിന്ന് ലോണെടുത്ത് പുതിയൊരു ബിസിനസ് ആരംഭിക്കുകയാണ്. അതിനു മുമ്പ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അച്ഛാ, ജീവിതത്തിൽ ഒത്തിരി ഉയർന്നയാളാണ് ഞാൻ, എന്നാൽ തീർത്തും അതുപോലെ തന്നെ പരാജയമായി. വീണ്ടും ദൈവത്തിന് കൃപയാലെ ഒരു ബാങ്ക് ലോൺ സംഘടിപ്പിച്ച് മറ്റൊരു ജോലി ആരംഭിക്കുകയാണ്. അതുകൊണ്ട് അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാനുമായിട്ട് അടുപ്പമുള്ള കുടുംബമായതുകൊണ്ട് തന്നെ ഞാൻ ഈശോയുടെ മുമ്പിൽ ഒരു മുപ്പത് ദിവസം അടുപ്പിച്ച് പ്രാർത്ഥിച്ച് ഒരു ജപമാല ഈശോയുമായിട്ട് ബന്ധപ്പെടുത്തി മുപ്പത് ദിവസത്തെയും പ്രാർത്ഥനയുടെ കൃപയാൽ ഈശോയുടെ സന്നിധിയിൽ വെച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് ആശീർവദിച്ച ഒരു ജപമാല ആ സ്ഥാപനം തുടങ്ങുന്ന വെഞ്ചരിക്കുന്ന അവസരത്തിൽ അവർ കൊണ്ടുപോയി കൊടുത്തു. ആ കടയിൽ, ആ സ്ഥാപനത്തിൽ അത് സ്ഥാപിച്ചു. ഞാൻ പറഞ്ഞു, ഇത് പ്രത്യേകമായ വിധത്തിലുള്ളൊരു ജപമാലയാണ്. കാരണം മുപ്പത് ദിവസം ഈശോയുടെ തിരുസന്നിധിയിൽ ഈശോയുടെ അടുക്കൽ വെച്ച് പ്രാർത്ഥിച്ച ജപമാലയാണ്. ഈ ജപമാല ഒരു കാരണവശാലും കൈമാറരുത്, ഒരു കാരണവശാലും ആർക്കും കൊടുക്കരുത്, ഒരു കാരണവശാലും ഇവിടുന്ന് മാറ്റരുത്. ഞാൻ ഏകദേശം പതിനഞ്ച് വർഷത്തിന് ശേഷം വീണ്ടും അതുവഴി പോയ വഴിക്ക് ആ കടയിൽ കയറി പ്രാർത്ഥിക്കാനായിട്ട് അവിടെ ചെന്നപ്പോഴേ ഞാൻ കാണുകയാണ്, ആ കെട്ടിടം രണ്ടോ മൂന്നോ പ്രാവശ്യം വീണ്ടും പെയിൻറ്റ് ചെയ്തു. പക്ഷേ ഈ കൊന്ത തൂക്കിയിട്ടിരിക്കുന്ന സ്ഥലത്തെ അവിടെ പെയിൻറ്റ് ടച്ച് ചെയ്തിട്ടില്ല. കാരണം അവർ വിശ്വാസത്തോടെ അതിനെ കാണുകയാണ്. അവരെ ആ ഭാഗം പഴയ പോലെ തന്നെ, അല്ലെങ്കിൽ ആ കൊന്ത ഇവിടുന്ന് മാറ്റാൻ തയ്യാറല്ല, മാറ്റിയൊന്ന് പെയിൻറ്റ് ചെയ്യാൻ പോലും തയ്യാറല്ല, അത്രമാത്രം. പക്ഷേ അത് ഒത്തിരി പഴകി പതിനഞ്ച് വർഷത്തെ പഴക്കമാണൊരു കൊന്ത. അപ്പോൾ അതിൻ്റെ അവസ്ഥ നമുക്കറിയാം. പക്ഷെ അത് അവരുടെ വിശ്വാസമാണ്. പിന്നീട് അവരെ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് തന്നെ മുന്നോട്ട് പോയി. അത് ഞാൻ പറയും, പരിശുദ്ധ അമ്മയുമായിട്ടുള്ള ബന്ധം, ദിവ്യകാരുണ്യമായിട്ടുള്ള ബന്ധം, പരസ്പരമുള്ള ബന്ധം, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച മുപ്പത് ദിവസം ദിവ്യകാരുണ്യമായിട്ട് ബന്ധപ്പെടുത്തി സമർപ്പിച്ചു കൊടുത്ത ആ ജപമാല, അതിന് ശക്തി ഉന്നതമാണ്. അതൊക്കെ മനസ്സിലാക്കിയ ആ കുടുംബം, ഇതുപോലെ തകർന്ന കുടുംബങ്ങളെല്ലാം മനസ്സിലായിക്കോണം, ദിവ്യകാരുണ്യത്തിന് ശക്തിയുണ്ട്, അതിലേക്ക് പരിശുദ്ധ അമ്മ നമ്മെ അടുപ്പിക്കും. ഇതൊക്കെ ഒരു കൃപയാണ്, ഇതൊക്കെ ഒരു വിശ്വാസമാണ്. സാധാരണ മനുഷ്യർക്ക് പറഞ്ഞാൽ പലപ്പോഴും മനസ്സിലാവില്ല. പക്ഷേ തകർന്ന് ജീവിതത്തിൽ നിരാശ അല്ലെങ്കിൽ അങ്ങേയറ്റം വന്നു കഴിയുമ്പോൾ മാത്രമേ ചിലപ്പോഴൊക്കെ ചിലരെങ്കിലും പൂർണ്ണമായ വിശ്വാസത്തിലേക്ക് കടന്നു വരികയുള്ളൂ. ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തി എട്ടാം തിരുവചനം. അവൻ അവളോട്, അത് രക്തസ്രാവക്കാരിയാണ് കേട്ടോ, അവളോട് പറഞ്ഞു, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോവുക.
അതെ, ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു രക്തസ്രാവക്കാരി സ്ത്രീ ഈശോയുടെ വസ്ത്രത്തിൽ നിന്ന് തൊട്ടാൽ സുഖപ്പെടുമെന്ന്. അത് ഈശോയുടെ സന്നിധിയിൽ വെച്ച് പ്രാർത്ഥിച്ച കൊന്തയ്ക്ക് ദൈവിക ശക്തി വിശ്വാസത്തോടെ ആ കുടുംബം ആ ബിസിനസ് നടത്തുന്നത് ഏറ്റെടുത്തതുപോലെ നമുക്കും കർത്താവിലുള്ള വിശ്വാസം, ബുദ്ധിത്തിലുള്ള വിശ്വാസം, കുരിശുമരണത്തിലുള്ള വിശ്വാസം സ്വന്തമാക്കാം. അങ്ങനെ ദൈവത്തിന് പ്രിയപ്പെട്ടവരാകാം, ദൈവത്തിന് സ്വീകാര്യരാകാം. എന്നെങ്കിലും ദൈവം നമ്മളെ സ്പർശിക്കണം, എന്നെങ്കിലും ദൈവം നമ്മളെ ഇതുപോലെ കടാക്ഷിക്കണം. അതാണ് നമ്മുടെ ആഗ്രഹം, അതാണ് നമ്മുടെ ലക്ഷ്യം. നമുക്ക് കുരിശിൽ മരിച്ച ഈശോയോട് പ്രാർത്ഥിക്കാം. കുരിശിനായ ഈശോയെ കരനീട്ടണമേ. തിരുവിലാവിൽ നിന്നൊഴുകിയ തിരുരക്തം ഞങ്ങളെ കഴുകട്ടെ. ആ തിരുരക്തത്തിന് വിലയാണ് ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ ദൈവത്തിന് പ്രിയപ്പെട്ടവരായി വസിക്കട്ടെ, ദൈവത്തിന് സ്വീകാര്യരായി തീര തീരട്ടെ, ദൈവത്തെ ലോകത്തിന് മുമ്പിൽ കാട്ടിക്കൊടുക്കുന്നവരാകട്ടെ ഞങ്ങളുടെ ജീവിതം കൊണ്ടും പ്രവൃത്തി കൊണ്ടും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നമ്മെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.